നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഓട്ടം പോയാണ്.
നമുക്ക് ആ വണ്ടി കയറ്റി എവിടെയെങ്കിലും കൊണ്ടാക്കായിരുന്നു.
വനത്തിനുള്ളിൽ പേപ്പാറ ഫോറസ്റ്റിൽ വരുന്ന പൊടിയത്ത് കോട്ടൂർ സ്കൂളിലെ കുട്ടികളെ എടുക്കാൻ പോയ വിദ്യാവാഹിനി പദ്ധതിയിലെ കെ എൽ ഇരുപത്തിനാല് ഡി നാൽപ്പത്തി അഞ്ച് അൻപത്തിയാറ് നമ്പർ ജീപ്പാണ് ആദിവാസി വിഭാഗക്കാർ തടഞ്ഞത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പൊടിയം സെറ്റിൽപ്പെടുന്ന ആൾക്കാർ സഞ്ചരിച്ചിരുന്ന അവിടെയുള്ള തന്നെ ഒരു ഓട്ടോയെ ഈ ജീപ്പ് മനഃപൂർവ്വം ഇടിച്ചു തകർത്ത് ആൾക്കാരെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാണ് ഇന്ന് വനവാസികൾ ജീപ്പ് തടഞ്ഞിരുന്നത്. വിവരമറിഞ്ഞ് നെയ്യാർഡാം പോലീസും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും വനപാലകരും ഒക്കെ എത്തി ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് വനവാസികൾ ആവശ്യപ്പെട്ടത്.
വീഡിയോ എനിക്ക് കൂടെ അയച്ചു തരണേ. വീഡിയോ വീഡിയോ. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ നിനക്ക്? ഒരു ആട്ടോ രണ്ട് പ്രാവശ്യം, രണ്ടോ മൂന്നോ പ്രാവശ്യം റിവേഴ്സ് ഇടിച്ചിട്ട് ആ- ആ- രാജാവാണോ? അവനെ പോയി അവൻ പറഞ്ഞാ ചെയ്തില്ലേ? അവൻ പറഞ്ഞോ? ഒരേ രക്തത്തിലുള്ള മോളാണ്.